നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ്. നല്ല ആദായമുള്ള ഒരേക്കർ എഴുപത്തിയേഴ് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. പടമുഖം സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. നിലവിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു അഞ്ഞൂറ് മീറ്ററോളം ഇതുപോലെ മൺവഴിയുണ്ട് കേട്ടോ. മൺ വണ്ടിയെല്ലാം സൈറ്റിൽ വരുന്നതാണ്. കാണുന്ന വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, ജാതിയുണ്ട്, അതുപോലെ ഏലമുണ്ട്, റബ്ബറുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ ഇതിലെ ഈ സ്ഥലത്ത് നമുക്ക് അഞ്ചര ടൺ ഉണക്ക കുരുമുളക് കഴിഞ്ഞ വർഷം കിട്ടിയതാണ്. കൊടിയൊക്കെ വലിയ കൊടിയാണ്. അതുപോലെ കായ്ക്കുന്ന ഇരുപതോളം ജാതിയുണ്ട്. ജാതിക്ക് ഓവർ പ്രായമാകാത്ത ജാതിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും ജാതി ഏലമൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട് കേട്ടോ. രണ്ട് കുളമുണ്ട്. ഈ കാണുന്ന കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമാണ്, കുളമാണ്. അതുപോലെ വേറെ കുളമുണ്ട് അപ്പുറ സൈഡിൽ. അതുപോലെ നമുക്ക് സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു വലരിയുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. ചുറ്റുപാടൊക്കെ നല്ല ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അതിനാൽ തന്നെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന ഏലം മുന്നൂറോളം ചുവട് ഏലമുണ്ട്. ഇത് മൂന്നാം വർഷം ചെടിയാണ്. മൊത്തം അഞ്ഞൂറ് ചുവടോളം ചെടിയുണ്ട്. മുന്നൂറ് ചുവടോളം മൂന്നാം വർഷം ചെടിയാണിത്. ഇരുന്നൂറ് ചുവട് തൈച്ചെടിയാണ് കേട്ടോ, ഈ വർഷം ഇട്ടിട്ടേ ഉള്ളൂ. ഏലമൊക്കെ നല്ല സൂപ്പർ ഏലമാണ്. ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. കാരണം വെള്ളമൊക്കെ നമുക്ക് ആവശ്യത്തിലധികം വെള്ളം നമുക്കുണ്ട്. വെള്ളം വറ്റാത്ത ഏരിയയാണ്. മൊത്തത്തിൽ നമുക്ക് രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ ഒരേക്കർ എഴുപത്തി ഏഴ് സെൻറ്റിനാണ് നമുക്ക് പട്ടയമുള്ളത്.
നിലവിൽ ഇരുപതോളം ജാതിയാണ് കായ്ക്കുന്ന ജാതിയുള്ളത്.
ആ കറുത്ത പോസ്റ്റ് വരെയാണല്ലേ? ഇങ്ങോട്ടെടുക്ക് ആ പേര് ഇച്ചിരൂടെ.
ഏലച്ചെടിയൊക്കെ നല്ല സൂപ്പർ ചെടിയാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഇതാണ്. അഞ്ച് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്.
അല്ല, ആ അത് കറക്റ്റ്. ഞങ്ങൾക്ക് ആ ഒരു ദേവി എന്ന്.
അതുപോലെ വീടിനോട് ചേർന്ന് തന്നെ അഞ്ചോളം പശുക്കളെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട്. എല്ലാവിധ ഫാമുകളും ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഒതുങ്ങിയ ഏരിയയാണ്.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറാണുള്ളത്. നൂറ്റി എഴുപത്തഞ്ചോളം റബ്ബർ വെട്ടുന്നുണ്ട്. അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് വീടിൻ്റെ മുകൾ സൈഡിലാണ് കേട്ടോ. അവിടെ തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല ഇത്. അവിടെ കൃഷി ചെയ്തേക്കുന്ന കുരുമുളക് റബ്ബറൊക്കെ തന്നെയാണ്. ഇടയ്ക്കൂടെ ഏലം വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞപ്പോ ഇവൻ ആ ചേട്ടനുണ്ട്, ആ ചേച്ചിയുണ്ട്, ഇവന്റെ ആ മോള് താമസം വീട്ടിൽ പോയി ഇതെല്ലാം മനസ്സിലാക്കി. ഇപ്പൊ അവൻ വിളിക്കുന്നുമില്ല. അപ്പൊ ഇവന് ഒരു ഐഡിയ വന്നു. ഇവൻ ചോദിച്ചു ഇരുപത്തഞ്ചിന് കിട്ടുമോ? അപ്പൊ ഇരുപത്തഞ്ചിന് നമ്മൾ ഇട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത് സംസാരിക്കണമെങ്കിൽ ഒത്തിരി താഴെ വീഴാം. പുള്ളി മിക്കവാറും ചോദിച്ച സ്ഥലമാണ് ചോദിച്ചു. അപ്പൊ കുഞ്ഞാറ്റെ ഒന്ന് വിളിക്കണം. അപ്പൊ ഇങ്ങനെ എടാ കെ സി ബോർഡില്ല പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അവര് അവര് കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പൊ പുള്ളിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, നിങ്ങളെ വിളിച്ചോ ചാച്ചനെ വിളിച്ചോ വന്നോ എന്ന് ചോദിച്ചോ പുള്ളി പറഞ്ഞു. എന്ന് പറഞ്ഞ് ഇവൻ സ്ഥലം കണ്ടില്ലേ, ഇവൻ അവിടെ വരത്തില്ലേ വാട്സപ്പിൽ, ഇവൻ വീടും അറിയാം, ഇവരുടെ വീടല്ലേ മോളിൽ.
കൊടിയെല്ലാം നല്ല കിടിലം കൊടിയാണ് കേട്ടോ.
അപ്പൊ ഇവന് ഇത് ഐഡിയ ആയിട്ട് പോയിട്ട് ഇവൻ പിന്നെ നമ്മളെ വിളിച്ചിട്ട് എല്ലാവരും അറിയാം. ഇവൻ കെ സി ബോർഡിന്റെ ഐഡിയ കാണുന്ന അപ്പുറമൊക്കെ ലൈൻ കെട്ടാൻ ഭയങ്കര എളുപ്പമാണ്. ഇവന് ചെറിയ ഐഡിയ ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടി വാടക കുറയുന്നൊക്കെ പോയി പോകുന്നത്.
ഈ കാണുന്ന ചെറിയൊരു കിണറാണ് കേട്ടോ. മുറ്റത്ത് തന്നെയുള്ള കിണറാണ്. കുടിവെള്ളം നമുക്ക് ഇവിടുന്ന് എടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മീൻ വളർത്തുന്ന വലിയൊരു കുളമുണ്ട് കേട്ടോ. നിലവിൽ മീൻ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം രണ്ടേക്കർ സ്ഥലമാണ്. അതിൽ ഒരേക്കർ എഴുപത്തിയേഴ് സെൻറ്റിനാണ് പട്ടയമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എൺപത് ലക്ഷം രൂപയാണ് കേട്ടോ. എല്ലാവിധ ഫാമിങ്ങിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഇതാണ് ചെറിയൊരു വലരി ഉണ്ടെന്ന് പറഞ്ഞത്. വെള്ളമൊന്നും പറ്റാത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.